ഹായ്, നമസ്കാരം. ഞാൻ ജിനേഷ് ചിത്രംപള്ളി.
എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ പാലക്കാട് ജില്ലയിലെ
പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി പഞ്ചായത്തിലെ എടുപ്പുകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട്
എടു ആ ഇരുന്നൂറ് മീറ്റർ മാറിയിട്ട് നമ്മളെ കിൻഫ്ര പാർക്കിൽ നിന്ന് ഏകദേശം ഒരു അല്ലേ അര അര കിലോമീറ്റർ മാറിയിട്ട് നല്ല ഒരു ഇരുപത് സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു ആറായിരം സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ബിൽഡിങ്ങും കൊടുക്കാനുണ്ട്.
അര കിലോമീറ്റർ.
അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ subscribe ചെയ്യുക.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക.
പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും പേജ് ഒന്ന് ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ പ്രോപ്പർട്ടികളോ ബിൽഡിങ്ങോ എന്തെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പം നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ?
അതെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഇത് നമ്മൾ എടുപ്പുകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വരുന്ന വഴിയാണ്. എടുപ്പുകുളം ടൗണിൽ നിന്നൊരു
ഇരുന്നൂറ് മീറ്റർ മാത്രമേ നമ്മളെ സ്ഥലത്തോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. പിന്നെ അതിപ്പോൾ നമുക്ക് കള്ളിയത്തിന്റെ ടി എം ടീൻ്റെ കമ്പി കമ്പിയുടെ ഗോഡൗൺ ആണ്.
അപ്പൊ ഇത് ഗോഡൗൺ ആണ്. പിന്നെ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ അത് അങ്ങാ കാണുന്ന കാറ്റാടിയന്ത്രം കറങ്ങണുണ്ട്. അവിടെ നമ്മളെ പിന്നെ കിൻഫ്ര പാർക്കാണ് അവിടെ.
പിന്നെ നമ്മളെ പ്ലോട്ട് എന്ന് വരും പറഞ്ഞ പറയുമ്പോൾ
ഇത് ഇവിടെ ഈ കാണുന്നതാണ് നമ്മളെ പ്ലോട്ട്. ഇരുപത് സെന്റ് സ്ഥലം, റോഡ് സൈഡാണ്, ടാറിങ് റോഡിന്റെ സൈഡാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മളെ സ്ഥലം. ഇതിപ്പോ നമ്മളെ നമ്മളെ പ്ലോട്ട് മൊത്തം ഇരുമ്പിന്റെ ഷീറ്റ് വെച്ചിട്ട് മൊത്തം ബൗണ്ടറി തിരിച്ചിട്ടേക്കാണ്. ഇനി നമ്മളെ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതാ അവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ഈ ഷീറ്റ് ഇട്ട ഇവിടം വരെയാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് നമ്മളെ പ്ലോട്ടിലോട്ടൊന്ന് പോയി ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഇതേ നമ്മളെ പ്ലോട്ടിലോട്ട് കയറി വരുമ്പോൾ നല്ല നിരപ്പായ സ്ഥലമാണ്. മൊത്തം ഇരുപത് സെന്റ് സ്ഥലമാണുള്ളത്. വണ്ടികളൊക്കെ നമ്മളെ പറമ്പിലോട്ട് കൊണ്ടുപോയി നിർത്തിയിടാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതേ കറണ്ടിന്റെ കണക്ഷനാണ് ഇതായി കാണുന്നത്. പോസ്റ്റൊക്കെ നമ്മളെ പറമ്പിന്റെ സൈഡിൽ തന്നെയാണ്. ഇനി ഇതേ ഈ ഈ ഒരു പറമ്പിൽ ഏകദേശം ഒരു മൊത്തം പത്ത് പതിനഞ്ചോളം തെങ്ങെല്ലാം ഉണ്ട് നമ്മളെ ഈ ഒരു പറമ്പില്. പിന്നെ നമ്മളെ ഈ ഒരു ബിൽഡിങ് പറയുന്നത് ഏകദേശം ഒരു ആറായിരം സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ ഈ ഒരു ബിൽഡിങ് വരുന്നത്. അതിൽ ഓരോ നിലയിലും അഞ്ച് ബെഡ്റൂം വീതമാണുള്ളത്. അഞ്ച് ബെഡ്റൂമിനും കോമൺ ബാത്റൂം വരുന്നുണ്ട്.
അപ്പം നമുക്ക് പോയി നോക്കാം അല്ലേ?
നമുക്ക് പോയിട്ട് അതിന്റെ വിശദമായിട്ടുള്ള എല്ലാ ഡീറ്റെയിലും കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് പാലക്കാട് ടൗണിൽ നിന്ന് ഈ ഒരു പ്ലോട്ടിലോട്ട് ഇരുപത് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്.
പിന്നെ നമുക്ക് കോയമ്പത്തൂരിലെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ആണ് നമ്മളെ പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്.
ഉം ഇത് കാണാൻ പോകുന്നതിന് മുന്നേ വേറൊരു കാര്യം പറയാം. അപ്പൊ നമ്മൾ ഈ ഒരു ബിൽഡിങ് മാസം അറുപതിനായിരം രൂപയ്ക്ക് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ നമുക്ക് അകത്തോട്ട് പോയി നോക്കാം. നമ്മളെ ബിൽഡിംഗ് ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം,
അപ്പം നമുക്ക് റൂമുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
റൂമുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. അപ്പൊ ഇതാണ് ഇപ്പൊ നമ്മളെ ബിൽഡിങ്ങിന്റെ റൂം എന്ന് പറയുന്നത്. അത്യാവശ്യം വലിയ റൂമാണ്.
ഇതിപ്പം നിലവിലിപ്പം റൂം എല്ലാം വാടകയ്ക്ക് കൊടുത്തേക്കാണ്.
നിലമൊക്കെ ഫുള്ള് ടൈലാണ് ഇട്ടിട്ടുള്ളത്.
അത്യാവശ്യം വലിയ റൂമാണല്ലോ അല്ലേ?
അത്യാവശ്യം വലിയ റൂമുകളാണ്. ഇതേപോലത്തെ ഇത്രയും വലിയ റൂമുകളാണ് മൊത്തം ഉള്ളത്. അഞ്ച് റൂമും താഴെയുള്ള താഴെ ഇതേപോലത്തെ അഞ്ച് റൂമാണുള്ളത്. പിന്നെ എല്ലാ എന്താ പറയുക ഫാമിലിയൊക്കെ ആയിട്ട് താമ ഓരോ റൂമിലുണ്ട്.
എല്ലാ റൂമിലും ഓരോരോ റൂമിലും ഫാമിലി താമസിക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ആളില്ലാത്ത ആളില്ലാത്തല്ല ഫുൾ ആളാണ്
ജസ്റ്റ് കാണിക്കാൻ പറ്റുന്നതാണ് ഇപ്പൊ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പൊ നമുക്ക് ബാക്കി ഡീറ്റെയിലും കൂടെ കാണിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ബിൽഡിംഗ് വരുന്നത് മൊത്തം സ്റ്റീൽ സ്ട്രക്ചറിലാണ് ചെയ്തിട്ടുള്ളത്.
മൊത്തം. അതായത് റൂഫിങ്ങും എല്ലാ സംഭവങ്ങളും ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഫുള്ള് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. മൊത്തം നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിന് അഞ്ച് വർഷം അഞ്ച് വർഷം പഴക്കമുണ്ട്.
അഞ്ചു വർഷം പഴക്കമാണുള്ളത്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ടൗണിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ബസ് റൂട്ടെല്ലാം ഉണ്ട്. ഇരുന്നൂറ് മീറ്ററിന് നമുക്ക് ബസ് റൂട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ വണ്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിടാനുള്ള സൗകര്യമുണ്ട്.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ അതിൽ പോയിട്ട്.
അതെ, പോയി കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ ഇപ്പൊ അതേപോലെ റൂമുകളാണ്, അതേപോലെ സെയിം റൂമുകളൊക്കെ വലിയ വലിയ റൂമുകൾ. അതെല്ലാം അഞ്ച് റൂമുകളുണ്ട്. അതുപോലെ ഇവിടെ കോമൺ ആയിട്ടൊരു അടുക്കള വരുന്നുണ്ട്. അടുക്കളയും വലിയ അടുക്കള തന്നെയാണ്.
കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ളൊരു കിച്ചൺ.
പിന്നെ ഇവിടെ കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് കോമൺ ബാത്റൂമും ടോയ്ലറ്റ് ഒക്കെ ഇവിടെയാണുള്ളത്. ഇതിപ്പോ നാല് ബാത്റൂം ഉണ്ട്, അതുപോലെ നാല് ടോയ്ലറ്റ് ഉണ്ട്.
ഇനി നമുക്ക് ഇതേപോലെ മുകളിൽ മുകളിലത്തെ അപ്സ്റ്റെയറിലും കൂടി ഒന്ന് പോയി നോക്കാം അല്ലേ.
ആ പോയി നോക്കാം നമുക്ക്. ഇനി നമ്മളെ കോണിപ്പടികളൊക്കെ വരുന്നത് സ്റ്റെപ്പ് എല്ലാം സ്റ്റെയർ ഫുള്ള് ഇരുമ്പിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇപ്പൊ ഇവിടെ എല്ലാ റൂമിലും ഫാമിലി താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരെ അധികം ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല അല്ലേ?
ഉം.
ഇതിന്റെ റൂഫെല്ലാം ഇപ്പൊ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ്, എല്ലായിടത്തും ഇതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇവിടെ ഇപ്പോൾ ഇത് മേലത്തെ രണ്ടാമത്തെ നിലയിൽ റൂ മൊത്തം അഞ്ച് റൂമുകൾ.
അഞ്ച് റൂം,
ഒന്നത്
ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല്, പിന്നെ അവിടെ കണ്ട ഒന്ന് അഞ്ച്. അതേപോലെ തന്നെ ഇവിടെ കോമൺ ആയിട്ടൊരു അടുക്കള വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നേരത്തെ കണ്ട അതുപോലെ തന്നെ കോമൺ ബാത്റൂമുകൾ വരുന്നുണ്ട്. ബാത്റൂം ആൻഡ് ടോയ്ലറ്റ്സ് ഇവിടെയാണുള്ളത് കോമൺ ആയിട്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ നിലയിലോട്ട് പോലെ. ഇപ്പൊ നമ്മളിത് മൂന്നാമത്തെ നിലയ്ക്ക് എത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ നിലയിലോട്ട് വരുമ്പോ നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കേട്ടോ. ഇവിടെ വലിയൊരു ജനലെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ബാൽക്കണിന്ന് കാണുന്ന പോലെ തന്നെ നല്ല കാഴ്ച. അങ്ങ് ആ കാറ്റാടി യന്ത്രം കറങ്ങുന്ന കാണുന്നില്ലേ, അത് നമ്മളെ കിൻഫ്ര പാർക്കിലുള്ളതാണ്. ഇപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരാണ് അങ്ങോട്ടുള്ളത്.
നടക്കാനുള്ള ദൂരം ഒരു അഞ്ച് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കിൻഫ്ര പാർക്കിലെത്തും. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
നല്ല വ്യൂ ഉണ്ട്.
അപ്പൊ നമുക്ക് നമ്മൾ ഈ മൂന്നാമത്തെ നിലയിലുള്ള ആദ്യത്തെ ഒരു റൂം കാണാം. നമുക്ക്
എല്ലാത്തിലും ആളാണ് കേട്ടോ. നമ്മളിങ്ങനെ
എല്ലാത്തിലും ഫാമിലി താമസിക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് കാണിച്ചു തരാൻ പറ്റുന്ന റൂംസ് ആണ് നമ്മൾ കാണിച്ചു തരുന്നത്. കാരണം എല്ലാത്തിലും നമുക്ക് കയറി അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇത് വലിയ ഹാളാണ്. എല്ലാ റൂമും ഇതേപോലെയാ. നല്ല സൗകര്യമുള്ള റൂമാണ്,
ഇതിന്റെ ഏറ്റവും ടോപ്പ് ടോപ്പിൽ റൂഫ് ഇപ്പം ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. മൊത്തം ഇതിനകത്തിപ്പം അറുപതിനായിരം രൂപ മന്ത്ലി വരുമാനം കിട്ടുന്നുണ്ട്.
വരുമാനമുണ്ട്. ഇപ്പൊ നമ്മളിത് ഒരു റൂം കണ്ടു കഴിഞ്ഞു. ഇനി അടുത്തത് ഇവിടെ രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് റൂം തന്നെയാണുള്ളത്. കോമൺ ആയിട്ടൊരു അടുക്കള വരുന്നുണ്ട്. പിന്നെ അതുപോലെ ദേ
പിന്നെ താഴത്തെ പോലെ തന്നെ
താഴത്തെ പോലെ തന്നെ ബാത്റൂം, ടോയ്ലറ്റ്, നാല് റൂമായിട്ടുള്ള സൗകര്യങ്ങളുണ്ട്.
നമ്മൾ കറണ്ടിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കാണിച്ചു തന്നു.
അതെ,
പിന്നെ നമ്മളെ പറമ്പിൽ നമ്മൾ ഈ ഒരു ഇതിൽ കറണ്ടിന്റെ connection three phase current connection ആണുള്ളത് കേട്ടോ.
അപ്പൊ നമ്മളെ ബിൽഡിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞില്ലേ? ഇരുപത് സെന്റ് സ്ഥലമാണ് മൊത്തം. അതിൽ ആറായിരം സ്ക്വയർ ഫീറ്റ് ആണുള്ളത് നമ്മളെ ബിൽഡിങ്. പിന്നെ ബിൽഡിംഗ് വരുന്നത് സ്റ്റീൽ സ്ട്രക്ചറിലാണ് മൊത്തം വർക്ക് ചെയ്തിട്ടുള്ളത്.
ഇപ്പം നിലവിലിപ്പോൾ അറുപതിനായിരം രൂപ വാടകയ്ക്ക് വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. പിന്നെ നമുക്ക് ഇതിന്റെ വെള്ളത്തിന്റെ സൗകര്യം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ.
അത് കാണിച്ചു കൊടുത്തിട്ടില്ല, നമുക്ക് അത് കാണിച്ചു കൊടുക്കണം. ഇപ്പൊ ഇവിടെ നമ്മൾ പറമ്പിലോട്ട് കയറി വരുമ്പോ തന്നെ നമുക്ക് ഇവിടെ തന്നെയാണ് ബോർവെല്ലുള്ളത്. വെള്ളമൊക്കെ നല്ലോണം ഉണ്ട്, ഇഷ്ടംപോലെ വെള്ളമുള്ള ഏരിയയും കൂടിയാണ്.
നമുക്ക് ഏകദേശം എഴുന്നൂറ്റമ്പത് അടിയിൽ അടിയിലാണ് വെള്ളം ഉള്ളത് ഇതിനകത്ത്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുന്ന സ്ഥലം കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ.
ഇനിയൊക്കെ ആ രണ്ട് ടാങ്ക് ഉണ്ട്. അപ്പൊ ഒരെണ്ണാണ് ഇവിടെ.
ഇതിലിപ്പോൾ ഒരു അയ്യായിരം ലിറ്റർ വെള്ളം കൊള്ളും ഇതിനകത്ത്. ഇനി നമുക്ക് ഒരു ടാങ്കും കൂടി ഉണ്ട്, അതും കൂടി കാണിച്ചു കൊടുക്കാം.
ഇത്
പിന്നെ നമുക്ക് രണ്ടാ രണ്ടാമത്തെ ടാങ്ക് ഇതാണ് ഇവിടെ ഉള്ളത്.
ഇത് അടുത്ത ടാങ്ക് ഇതാണ്.
മൊത്തം അയ്യായിരം ലിറ്റർ വെള്ളം സംഭരണശേഷി ഈ ഒരു ടാങ്കിനുണ്ട്. ഇപ്പം നമ്മളെ ബോർവെല്ലിൽ നിന്ന് അടിച്ചിട്ട് അടിച്ചിട്ട് വെള്ളം ഇതിനകത്തോട്ട് സ്റ്റോർ ചെയ്ത് വെക്കലാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് മുകളിലോട്ട് ആവശ്യത്തിനനുസരിച്ച് മേലെ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലോട്ട് നിറയ്ക്കുന്നു. വെള്ളത്തിന് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം എന്താ പറയുക, ഫുൾ ടൈം വെള്ളം കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ലൊരു ഏരിയ ആണ്.
ഇപ്പൊ നമ്മളെ ഈ ഒരു സ്ഥലം ഇരുപത് സെന്റ് സ്ഥലത്തില് നമ്മളെ ബിൽഡിങ് വരുന്നത് ഒരു ബാക്ക് സൈഡിലാണ്. അപ്പൊ ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. ഇവിടെ ഒരു വീടോ ഇനി വേറെ എന്തെങ്കിലും ബിൽഡിംഗ് പോലെയൊക്കെ കെട്ടണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ സൗകര്യമുണ്ട്. നല്ല അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് ഇവിടുന്ന് നമ്മളെ എറണാകുളത്തിന് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നൂറ്റമ്പത് കിലോമീറ്റർ ആണ്. എറണാകുളത്ത് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്, നിങ്ങളുടെ സ്ഥലങ്ങളോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ,
പിന്നെ നമുക്ക് മലപ്പുറത്ത് നിന്ന്, നമ്മളെ നാട്ടിൽ മലപ്പുറത്ത് നിന്ന് വരണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ. പിന്നെ നമുക്ക് കോഴിക്കോട് നിന്ന് വരണമെങ്കിൽ നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്.
ഇനി നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്
കിൻഫ്ര പാർക്കിൽ നമ്മൾ എണ്ണൂറ് മീറ്ററാന്ന് പറഞ്ഞു. പിന്നെ ബി എം എല്ലിന്
ആ അവിടുന്ന് വെറും രണ്ട് കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. അപ്പൊ നമ്മളെ ബിൽഡിംഗ് ഒക്കെ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞില്ലേ?
പിന്നെ എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത് മൊത്തം ഇരുപത് സെൻറ്റ് സ്ഥലത്തിൽ ആറായിരം സ്ക്വയർ ഫീറ്റാണ് നമ്മൾ ഈ ഒരു സ്ഥലം ബിൽഡിങ് ബിൽഡിംഗ് ഒക്കെ വരുന്നത്.
വരുന്നു.
നമ്മളെ പാലക്കാട് ജില്ലയിലെ പാലക്കാട് ടൗണിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ മാറിയിട്ട് എലപ്പുള്ളി പഞ്ചായത്തിൽ എടുപ്പുകുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഇതിനിപ്പം നിലവിലിപ്പോൾ അറുപതിനായിരം രൂപ വാടക നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലോ സ്ഥല ബിൽഡിംഗ് ആണ് ഇപ്പോൾ. കിൻഫ്ര പാർക്കിന് ഏകദേശം ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നടക്കാനുള്ള ദൂരത്തിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കടന്ന് നമുക്ക് കിൻഫ്ര പാർക്കിലെത്തും. എല്ലാം കൊണ്ടും നല്ല എന്താ പറയുക നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. എടുക്കണം എന്നൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഇതിൻ്റെ പാർട്ടിയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. വിലയും കാര്യങ്ങളും നിങ്ങൾ അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് സെയിലാക്കുക അല്ലേ?
അതെ,
പിന്നെ നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് നമ്മളെ കേരളത്തിൽ നമ്മളെ പാലക്കാട് ജില്ലയിലോ കണ്ണൂർ, കാസർഗോഡ്, കോട്ടയം എവിടെയെങ്കിലൊക്കെ നിങ്ങൾക്ക് വീടോ സ്ഥലങ്ങളൊക്കെ എന്തെങ്കിലും സെയിൽ ചെയ്യാൻ ഉണ്ടെങ്കിൽ, അതല്ല ബിൽഡിങ്ങൊക്കെ സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ബൈ.
വീണ്ടും കാണാം. ബൈ.